പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമായിരിക്കുമല്ലോ? ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു ഭീകരാക്രമണത്തിൻ്റെ നടുങ്ങൽ ഒട്ടും വിട്ടുമാറാതെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനേക്കാളേറെ എന്നെ വേദനിപ്പിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് താഴെ വരുന്ന കമൻറ്റുകളാണ്. ശരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കൾ അത്തരം കമൻറ്റുകളിടുന്ന ആളുകളാണ്. ഹിന്ദു മുസൽമാനെയും മുസൽമാൻ ഹിന്ദുവിനെയും പരസ്പരം കരിവാരി തേച്ചുകൊണ്ട് മോശമായ രീതിയിൽ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രവർത്തിക്കുമ്പോൾ കമൻറ്റുകളിടുമ്പോൾ തോറ്റുപോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട രാജ്യമാണെന്ന ചിന്ത കൂടി നമ്മളിലുണ്ടാകണം നമ്മളിലുണ്ടാവണം. ഒരമ്മയ്ക്കും സ്വന്തം മക്കൾ തമ്മിൽ തല്ലുന്നത് കണ്ടു നിൽക്കാനാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ ഒരമ്മയുടെ ഹൃദയം ഉണ്ടാവണം. ഒരു ഉമ്മ എന്ന നിലയിൽ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട രാജ്യത്തിൻ്റെ വേദന പെട്ടെന്ന് മനസ്സിലാവും. എന്നെ സംബന്ധിച്ച് എനിക്ക് പത്ത് മക്കളുണ്ടെങ്കിൽ ആ പത്ത് മക്കളും തമ്മിൽ തല്ലുന്നത് എനിക്ക് കണ്ടു നിൽക്കാനാവില്ല. പക്ഷെ ആ പത്ത് മക്കൾ പരസ്പരം സ്നേഹിച്ച് ഐക്യത്തോടെ ജീവിക്കുന്നത് കാണുമ്പോൾ എനിക്കുണ്ടാവുന്നൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാനും കഴിയില്ല. അതേ മാനസികാവസ്ഥ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇന്ത്യ മഹാരാജ്യത്തിനും ഉള്ളതെന്ന് മനസ്സിലാക്കുക. ഐക്യമത്യം മഹാബലം എന്നാണ്. ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നുമുണ്ട്. തീ തുപ്പുന്ന തോക്കുകളെക്കാട്ടിലും ബോംബുകളെക്കാട്ടിലും നമ്മുടെ രാജ്യത്തെ പച്ചയ്ക്ക് കത്തിക്കാനുള്ള ശക്തി വർഗീയതയ്ക്കുണ്ട്. ഇത് കൃത്യമായി ശത്രുപക്ഷം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. ആ നിലയ്ക്കാണ് ഇന്നലെ നടന്ന ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ നമ്മുടെ രാജ്യത്തോട് കൂറുള്ളവരാണെങ്കിൽ നമ്മൾ പരസ്പരം സ്നേഹത്തോടെയും ഐക്യത്തോടെയും വിട്ടുവീഴ്ചയോടെയും ജീവിക്കുക എന്നും മാത്രമേ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. ഈ കഴിഞ്ഞ ദിവസമുണ്ടായ നുഴഞ്ഞു കയറ്റം നമ്മുടെ പ്രതിരോധ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് വന്ന വൻ വീഴ്ചയാണ്. നമ്മളാരും സുരക്ഷിതരല്ല എന്ന് തെളിയിക്കുന്ന ഒരു തകർച്ചയാണ് പ്രതിരോധ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഒരു മുപ്പത് സോറി മുന്നൂറ് കെ ജി സ്ഫോടക വസ്തുക്കളുമായി അതിസുരക്ഷാ മേഖലയിൽ ഭീകരർ തങ്ങിയതിൻ്റെ അനന്തരഫലമായാണ് അന്ന് പുൽവാമ ആക്രമണം ഉണ്ടായത്. പിന്നെ അതിൻ്റെ പേരിൽ ഒരുപാട് വെളിപ്പെടുത്തലുകളുണ്ടായി. അന്നത്തെ ഭരണപക്ഷം ഭരണം നിലനിർത്താനുണ്ടാക്കിയൊരു നാടകമായിരുന്നു, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സൂത്രമായിരുന്നു, അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുത്തു പോലും ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തരം താഴ്ന്ന പരിപാടിയായിരുന്നു എന്നൊക്കെ നമുക്ക് അതിൻ്റെ പേരിൽ, ആ ഒരു പുൽവാമ ആക്രമണത്തിൻ്റെ പേരിൽ കേൾക്കേണ്ടി വന്നു. ശരിക്കും സങ്കടവും ഒപ്പം വല്ലാതെ നാണക്കേടും ഉണ്ടാക്കുന്നൊരു വെളിപ്പെടുത്തലുകളായിരുന്നു അത്. അതിനൊന്നും ഉത്തരം നൽകാൻ ഇന്നും ഭരണപക്ഷത്തിരിക്കുന്നവർക്ക് കഴിഞ്ഞില്ല എന്നത് അതിനേക്കാട്ടിലും വലിയ സങ്കടം. ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ഈ ഒരു ആക്രമണം, അതിൻ്റെ അനന്തരഫലമായിട്ട് ഇനി എന്തെല്ലാം വെളിപ്പെടുത്തലുകൾ നമുക്ക് കേൾക്കേണ്ടി വരും എന്നും അറിയില്ല. പക്ഷേ അതിനെല്ലാം അതിൻ്റെ വഴിക്ക് മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ പരസ്പരം കൈകോർത്ത് ഐക്യത്തോടെ നിൽക്കുക എന്നാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. എന്നെപ്പോലെ ഏറ്റവും കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സുള്ള ആരുമല്ലാത്ത വെറും വട്ടപൂജ്യമായിട്ടുള്ള ഒരാളുടെ ഉപദേശം നിങ്ങൾ കേൾക്കുമോ സ്വീകരിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും അണ്ണാറ കണ്ണനും തന്നാലായത് എന്നാണല്ലോ. എൻ്റെ രാജ്യത്തോട് എനിക്കുള്ള ഉത്തരവാദിത്വം നിറവേറ്റാൻ എനിക്ക് ഇപ്പോൾ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയിരിക്കുകയാണ്. അതിലൂടെ ഞാൻ എൻ്റെ ഉത്തരവാദിത്വം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. പറ്റുമെങ്കിൽ ഞാൻ പറയുന്നത് സ്വീകരിക്കുക. Thank you.